ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാ കുട്ടാ വാ, എന്താണ് ഒളിച്ചിക്കണ പോയിട്ട്?
വെറുതെ
നമ്മളിപ്പോ എവിടേക്കാ വന്നാണ്?
നമ്മൾ എന്ത് കാണാൻ വന്നടാ?
നമ്മൾ ഉറക്ക പറഞ്ഞാ കേക്കില്ല.
നമ്മൾ വന്നതുള്ളത് ചമയം കാണാൻ വേണ്ടിയിട്ടാണ് ഗൈസ്.
ചമയം കാണാൻ വേണ്ടി വന്നേക്കാം. അതെ, തൃശ്ശൂർ തൃശ്ശൂർക്കാരുടെ ഒരു, അതെ തിരുവമ്പാടി ഇപ്പൊ കാണാൻ തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണല്ലോ തൃശ്ശൂർ പൂരം, ചമയം, അതുപോലെ വെടിക്കെട്ട് സംഭവങ്ങളൊക്കെ.
തിരുവമ്പാടിയിലെ പിന്നെ അല്ല.
അപ്പൊ നമ്മള് കാണാനായിട്ട് ഇന്ന് ഞാൻ ശ്രീലക്ഷ്മിച്ചിനെ കൊണ്ടാണ് വന്നത്. അപ്പൊ നമുക്ക് തിരുവമ്പാടിയുടെ ആരെ ബാക്കില് ഞാൻ കാണിക്കും, ഞാൻ വ്ളോഗിൽ നിങ്ങളെ ബാക്കിൽ നിൽക്കണ ഭൂത്തേക്കണം.
വലിയ തമ്പുരാട്ടി കാറൊക്കെ വാങ്ങിയില്ലേ?
അതെ വാങ്ങും പോണിച്ചാർന്ന്. അപ്പൊ നമ്മള് തിരുവമ്പാടിയുടെ അവിടെ പോയിട്ട് കണ്ടിട്ട് വരാം. ഓക്കെ ഓക്കെ അല്ലേ ഗൈസ്? ഇവിടുന്ന് പോകുമ്പോ തന്നെ ഫുൾ ലൈറ്റ് ആണ് കേട്ടോ. ആൾക്കാർ ചമയം കണ്ട് വരുന്നുണ്ട്. നമ്മള് പോകുമ്പോ നല്ല തിരക്കാൻ തോന്നുന്നുണ്ട്. ഇപ്പൊ സമയത്ത് എട്ടര എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ടല്ലേ?
ഇനി തിരക്ക് കൂടുള്ളൂ ചിലപ്പോ.
ഉം അതെ
എല്ലാരും ഉറക്കൊക്കെ കഴിഞ്ഞ് പറഞ്ഞു.
വരല്ലേ?
ഞാൻ അമ്മായത് കൊടുങ്കയ്യ
അതെ വല്ല നിന്നിട്ട് കാര്യമില്ല, കേറ്റില്ലാന്ന്
ശശിയേട്ടൻ കാരണം നമ്മുടെ ഉള്ളിലേക്ക് കയറിയ ഗൈസ്. അല്ലെങ്കിൽ ക്യൂ നിന്ന് പണ്ടാരടങ്ങേനെ.
കേക്കില്ല. നീ വന്നോ?
ഓക്കെ,
കമോൺ, ഇവിടെ കമോൺ.
അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി ഗൈസ്.
യെസ് യെസ് യെസ്. കേറിന്റെ പടിയുണ്ട്, വീഴണ്ട.
ഗുരുവായൂർ വീശാനേ
ഏ
കേറി നടക്ക്. നിങ്ങൾക്ക് എല്ലാം നിന്നിട്ട് വീഡിയോ എടുക്കല്ലേ, നടന്നിട്ട് എടുക്ക. കുറവായ കാരണം കൂടുതലായ കാരണം ഇഷ്ടംപോലെ എടുക്കാൻ പറ്റും.
ഉം അതെ ഇവിടെ ചൂടാ.
നന്ദനാസി അങ്ങനെ നടക്കാണ് ഗൈസ്.
ആ
ആ മാസ്ക് മാറ്റി.
ചൂടുണ്ട് ഗൈസ്, ചൂട്.
മേലെ ഏസി ഉണ്ടായിരുന്നോ? താഴെ ഏസി.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, തൊടാൻ പാടില്ല.
വേണ്ട ചേച്ചി, നമുക്കെടുക്കാം. ഉം ആ വെള്ളം കുപ്പിയൊക്കെ എടുക്കണു ഞാൻ വീഡിയോ ആയിട്ട്. വെള്ളം കുപ്പിയൊക്കെ ഓക്കെ, വെള്ളം കുപ്പിണ്ട് കുടമാറ്റത്തിന്. അതെ, അവിടെ നോക്കൂ. കഴിഞ്ഞു ഗൈസ്, ഇവിടുത്തെ കഴിഞ്ഞു.
ഞങ്ങൾ തിരുവമ്പാടിയിലത്തെ
കേക്കില്ല കേക്കില്ല, ഞാൻ ഓൺ വോയിസ് കൊടുത്തോളാം.
പറഞ്ഞാ മതി, തിരുവമ്പാടിന്റെ എല്ലാം എല്ലാമായ
ശശേനെ മൊത്തം പിന്നെ കാണാലോ. അതെ, ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. ഹലോ മിസ്റ്റർ, ബ്ലോഗിലേക്ക് സ്വാഗതം.
രണ്ട് ബിഗ് ബോസ് താരങ്ങൾ വന്നിരിക്കുകയാണ് ഗൈസ്.
എന്താ ബ്രൈറ്റ് നോർമൽ കളർ. ഇപ്പൊ പോലീസുകാരെ ഓടിക്കുന്നു ഇവിടുന്ന്. അങ്ങനെ നമ്മുടെ പൂര കമ്മിറ്റി
പറഞ്ഞോ. കള്ളോടി
ഒരു ഫോട്ടോ എടുക്കോ ഞങ്ങളെ?
ഫോട്ടോ അല്ലേ വീഡിയോ?
വീഡിയോ ഫോട്ടോ എടുത്തരോ?
ആ ഫോട്ടോ ആണോ? ഒന്ന് ഞാൻ ഈ വീഡിയോ ഇത് ഫുള്ളാക്കട്ടെ, വ്ളോഗ് പോലെ.
തിരുവമ്പാടി ഭംഗി നോക്കില്ലേ? ഇപ്പൊ തന്നെ അവിടെ വീണാനെ ഞാൻ. ഹായ് കൃഷ്ണനെയൊക്കെ നോക്ക്. അപ്പുറത്ത് ശിവനാണ്, ശിവേട്ടൻ, ശിവേട്ടനുണ്ട്, മുരുകനുണ്ട്. കൃഷ്ണനല്ല മുരുകനാണ്. ഗൈസ് ഗൈസ് നമുക്ക് പാസ് കിട്ടിയിട്ടുണ്ട്. കൊറോണ കണ്ടിട്ടേ തിരുവമ്പാടി പാസ് കാണിച്ചു പൊളിപ്പിച്ച് നമുക്ക് പാസ് അതെ ചോക്കരുത് തരില്ല.
തരില്ല കേട്ടോ, ആകെ പത്തെണ്ണുള്ളൂ.
നമുക്ക് മെയിൻ പാസ് ഉണ്ട് ഞങ്ങൾക്ക് ഓരോന്നോരോന്നിട്ട്. ഞങ്ങൾ വലിയ ആൾക്കാര്.
യാ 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 ഞങ്ങള് V I Ps ആണ്, you know.
okay യാ യാ പിന്നെ നമ്മൾ ഇനി വല്ല വലിയ കളികൾ മാത്രമേ ഉള്ളൂ, ചെറിയ കളികളൊന്നുമില്ല.
ഇനി കളികൾ വലുത്.
നമുക്ക് തിരുവമ്പാടി നട്ടോ പാസ് കിട്ടിയത്. നമ്മൾ തിരുവമ്പാടി ആ ദേവസ്വത്തിന്റെ അവിടെ നിൽക്കാണ്. ദേവസ്വം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇവിടെ നോക്കിയാൽ തിരുവമ്പാടി കണ്ടോ, ലൈറ്റ് കണ്ടോ ഫ്രണ്ടില് നമ്മളും നമുക്ക് കിട്ടി.
സംഭവം പിന്നിൽ തിരുവമ്പാടി, മുമ്പില് മുമ്പിൽ ദേവസ്വം.
നമ്മൾ പറമേക്കാവിൻ്റെ അടയ്ക്ക് പോവാൻ കേട്ടോ. ഓക്കെ പോട്ടെ, ബൈ ബൈ. അപ്പൊ ഗൈസ് നമ്മളിതാ നല്ല ബ്ലോക്കിൽ പെട്ട് നമ്മൾ ആ ചുങ്ക ജ്വല്ലറിയുടെ സൈഡിൽ, അതെ നമുക്ക് ടാഗ് ഇങ്ങനെ ടാഗ് ഒക്കെ കാണിച്ചിട്ട് ഇങ്ങനെ ഫുള്ള് നമ്മൾ ഇനി ഷോയാണ് ഗൈസ്.
കഷ്ടപ്പെട്ട് പോലീസുകാരെയൊക്കെ നമ്മള് അതെ
നമ്മളിതാ പറമേക്കാൻ്റെ അടങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വയ്യ നല്ല ചൂടാണ്. നിങ്ങൾ വരുമ്പോൾ എങ്ങനെയാലും വീശറി അല്ലെങ്കിൽ ചെറിയ ഫാനില്ലേ അതൊക്കെ കൊണ്ടുവരാൻ നോക്കുക.
ഒരു കുപ്പി വെള്ളം.
ഒരു കുപ്പി വെള്ളം കൊണ്ടുവരാ, ഒരു കുപ്പിയാ വീട്ടിൽ കൊണ്ടുവച്ച് ഞാൻ നാളെ ഉറപ്പായിട്ട് എടുക്കും.
ആ ഫാൻ ഉണ്ടോ കയ്യില്? ആ നാളെ എടുത്തോളൂ കേട്ടോ.
നാളെ കൂടെ മറ്റു മുമ്പ് ഫാൻ ഫാനില്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ചാവും ഗൈസ്. അപ്പോൾ നമ്മളവിടെ പോയിട്ട് കാണിച്ചു തരാം. പറമേക്കാവാണോ തിരുവമ്പാടിയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കുടമാറ്റത്തിന്റെ, കുടമാറ്റല്ല സമയത്തിന്റെ പറയണേ. ഓക്കെ ഗൈസ് നല്ല തിരക്കാണ് കേട്ടാ. എന്താ നോക്ക്
രാജേഷ് പറഞ്ഞ വിളിച്ചു
തിരക്കിന്റെ ഇടയിൽ കൂടെ ടാഗ് നോക്കിയിട്ട് ഒരാള് നോക്കൂ.
കണ്ണാപ്പി ഞങ്ങൾ തിരുവമ്പാടിക്കാരാണ്.
ഗൈസ്, ഇത് പൊളിഞ്ഞു വീഴും ഗൈസ്. കിട്ടിയിട്ടുണ്ട്. ഓക്കെ. അതെ.
വീഡിയോ പിടിച്ച് നിക്കല്ലേ, നടക്കൂ നിങ്ങള്. ബാക്കിലെ ആൾക്കാർ എടുക്കണോ?
ഏ നല്ല രസമുണ്ടല്ലേ? കൊടകള് കാണാൻ ഭംഗിയല്ലേ? ഇല്ലേ?
ആ
പാറമേക്കാവമ്മയുടെ.
ഉം ഉം നല്ല രസമുണ്ടല്ലേ?
ഇങ്ങനെ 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 ആക്കുമ്പോ മനസ്സിലാവില്ലേ? കവർ ചെയ്യാനും കാണാനും ശരി. അവിടെ നിക്കണതാണ്.
ഉം.
എല്ലാ ആനേനും കൂടിയിട്ട് നോക്കിയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാം. അപ്പൊ ഇങ്ങനെ
അപ്പൊ ഗൈസ്, നമ്മളിതാ പാറമേക്കാവിൽ നമുക്ക് എന്തോ ഭാഗ്യം കൊണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല, ഫുഡ് കിട്ടി, നല്ല സദ്യ കിട്ടി.
അതെ,
ഞാൻ ഇത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
നല്ല തിരക്കായിരുന്നു.
നല്ല തിരക്കിണ്ടായിരുന്നു കൈ.
തിരക്കിൽ പറ്റിയിട്ട് എന്റെ കൈക്ക് ചെറിയൊരു വേദനയൊക്കെ കിട്ടി.
അതെ, നാളെ തൃശ്ശൂർ പൂരത്തിന് എന്താ അവസ്ഥ ഒന്നും അറിയില്ല. പാവത്തിന്റെ കൈ പോയി.
എന്നാലും ഞാൻ വരും.
നമുക്ക് ഇവിടുന്ന് കിട്ടും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലല്ലേ? ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടി, സന്തോഷം അല്ലേ? പോട്ടെ ഗൈസ്, അനുഗ്രഹം നമുക്ക് കടാക്ഷിച്ചു.
ദേവിയുടെ അനുഗ്രഹം.
അപ്പോ പോവാട്ടോ അമ്മേ.
വീണ്ടും ഇതാണ് വലിയ ആന.
അതെ, അതിനെ കെട്ടിയ
ആനേനെ കെട്ടിയ ആ ഒരു മരം അതിലും വലുത്.
എന്താ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നത് നമ്മുടെ ശ്രീലക്ഷ്മി ഗോവർദ്ധൻ.
ഗോവർദ്ധനോ? കൂർക്ക വലിക്കോ?
നമ്മളെന്നെ കിടക്കാൻ പിന്നെ എന്താ ചെയ്യാ?
കൂർക്ക വലിക്കോ?
ഒക്കെ വലിക്കും, എല്ലാം വലിക്കും. വേണമെങ്കിൽ വീഡിയോ കൊടുത്ത വീഡിയോ.
അയ്യവാ, ആ ഉറങ്ങാൻ പോവാണല്ലേ?
അയ്യോ, എടുത്താ.
അടിപൊളി.
എല്ലാരും കിടന്നുറങ്ങട്ടെ. ഇതിപ്പോ നാളെ രാവിലെ തൃശ്ശൂർ പൂരം എഴുന്നള്ളിക്കണ്ടേ?
ഉറങ്ങട്ടെ, അതെ അതെ ഉറങ്ങട്ടെ. ഏതാ ഏതാ അന്നെ ചേട്ടാ?
ഇത് പാറമേക്കാവ് കാശിനാഥൻ, അത് പല്ലാട്ട് ബ്രഹ്മാട്ട്
കാശിനാഥനും
ബ്രഹ്മദത്തൻ.
ബ്രഹ്മദത്തനും അടിപൊളി.
ബ്രഹ്മദത്തനും. ഓ, നമസ്കാരമുണ്ട്.
എന്താണ് സുഖാണോ മക്കാനോട്?
ആ അല്ല, ആ അത് അറിഞ്ഞു. ആ കണ്ടില്ല, കൈ അനക്കാൻ പറ്റില്ല.
ഇതാ ഉറങ്ങാൻ പോവാണ്. അയ്യോടാ അയ്യടാ, അയ്യോ വേണ്ട,
അയ്യോ, തൊടാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല, കിടക്കണട്ടാടെ.
നെറ്റിമേ
അയ്യോടാ അമ്മേ, കിടക്കാൻ പറയുമ്പോ നോക്ക്.
എണീറ്റ ഇപ്പൊ കൊല്ലും ഞാൻ. ആ എണീച്ചോടെ, കിടന്നോടെ.
എന്തിനനുസരണയല്ല. അയ്യടാ
ലൈറ്റ്
ആ നെറ്റിമ തൊട്ടോട്ടെ ചേട്ടാ,
വേണ്ട ചേച്ചി. അപ്പൊ ഗൈസ്, നമ്മളിതാ നടു റോട്ടിൽ കൂടെ ഇങ്ങനെ തെക്ക് വടക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വണ്ടി വന്ന് ഇടിച്ചാൽ നമ്മുടെ തെക്ക് വടക്കൊക്കെ പോവും.
എല്ലാം കഴിഞ്ഞ്
അത് വേറെ കാര്യം.
എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, പക്ഷേ ചേട്ടാ ഇടിക്കല്ലോ, സൈക്കിളാണല്ലേ. സൈക്കിൾ ഇടിച്ചാലും നമ്മൾ ചാവാനുള്ള ചാൻസ് ഉണ്ട്.
അവർക്ക് എന്തെങ്കിലും പറ്റുമോ?
അതെ, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും സമയം ഞാൻ മാക്സിമം എന്നെ കൂടെ ആവുന്ന നമ്മൾ എടുത്തിട്ടില്ല.
എടുത്തിട്ടുണ്ട്.
കൈയൊക്കെ പോയിട്ട് പാവത്തിന്റെ പെട്ടെന്ന് നമുക്ക് അറിയണ ആൾക്കാരുണ്ട് ശ്രീലക്ഷ്മി.
എന്തോ ഭാഗ്യത്തിന് ക്യൂ ഇല്ലാണ്ട് പെട്ടെന്ന് കേറി ഉള്ളിൽ കയറ്റുന്ന ആൾക്കാരുണ്ടായിരുന്നു.
അതെ, അങ്ങനെ കയറി ഫുള്ള് സെറ്റപ്പ് ആയിരുന്നു. ശ്രീലക്ഷ്മിയുടെ അച്ഛനെ നമ്മൾ ഈ സമയത്ത് സ്മരിക്കുന്നു, ഓർക്കുന്നു.
ഓർക്കുന്നു.
അയ്യോ, ആരോ അവിടെ വൊമിറ്റ് ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഈ ഷിറ്റ്.
അത് നോക്കും ചെയ്തു ഞാൻ തേങ്ങയുടെ മൂട്. അപ്പൊ നമ്മൾ പോവാണ്.
ഇതൊന്നും വരില്ലല്ലോ അല്ലേ എന്ന്.
ഏ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ സമയമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
ഓക്കെ, അപ്പൊ ഹാപ്പി തൃശ്ശൂർ പൂരം.
തൃശ്ശൂർക്ക് വരാം. അതെ, തൃശ്ശൂർക്ക് വരാൻ പറ്റാത്തവർക്ക് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു.
എല്ലാരും എൻജോയ് ചെയ്യാം. ബാക്കി വീഡിയോ നാളെ. നമ്മുടെ വണ്ടി ഇവിടെ അല്ലേ? നടന്നു പോവാ.
വീഡിയോ ഇഷ്ടപ്പെട്ട അല്ലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe.
Like, share.
Bye.